നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. വില്ലൻ വേഷങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് സുധീർ സുകുമാരൻ. കൊച്ചി രാജാവിലെ വില്ലനായും ഡ്രാക്കുള സിനിമയിലെ ഡ്രാക്കുളയെയും സുധീർ ജനമനസ്സു കീഴടക്കി. മലയാളത്തിന് പുറമെ തമിഴടക്കമുള്ള അന്യഭാഷാ ചിത്രങ്ങളിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു സ്ത്രീ തന്നെ ഏറെക്കാലം ലൈംഗികമായി ഉപയോഗിച്ചു എന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ താൻ വലിയ തോതിൽ വിമർശനത്തിന് ഇരയായെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ് സുധീർ. മാനസികമായും സെക്ഷലിയും ഒരു സ്ത്രീ ഉപയോഗിച്ചു എന്നാണ് താൻ പറഞ്ഞതെന്നും എന്നാൽ പിന്നീട് ചിലർ അതിനെ നടിയെന്ന് വളച്ചൊടിച്ചു എന്നും താരം പറയുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഒരു ചോദ്യത്തോട് പ്രതികരിക്കവെയാണ് താൻ ഇക്കാര്യം പറഞ്ഞതെന്നും താരം വ്യക്തമാക്കുന്നു. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് സുധീർ സുകുമാരൻ ഇക്കാര്യം തുറന്നു പറയുന്നത്. സിനിമയുള്ള കാലം തൊട്ടേ ഇതൊക്കെ ഉള്ളതാണെന്നാണ് ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന് താൻ മറുപടി പറഞ്ഞതെന്ന് സുധീർ പറയുന്നു. അതിലെന്നെ ഒരുപാട് കാലം ഒരു സ്ത്രീ ഉപയോഗിച്ചു, മാനസികമായും സെക്ഷലിയും എന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ കീപ്പ് എന്ന ഒരു വാക്കുകൂടി ഞാൻ പറഞ്ഞിരുന്നു. അത് പക്ഷേ വേറൊരു അർത്ഥത്തിലാണ് പറഞ്ഞത്. ഒരു സ്ത്രീ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ അവർ അതിനെ നടിയെന്നാക്കി. പക്ഷേ വൈഫിനെ ഇരുത്തിക്കൊണ്ട് അത് പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് ചാനലായ ചാനലുകളെല്ലാം എന്നെ ഒരു ഊളയാക്കി. അത് ശരിക്കും വേറെ ഒരു പൊസസീവ്നെസ് എന്ന കാര്യത്തെക്കുറിച്ചായിരുന്നു ഞാൻ പറഞ്ഞത്. പറഞ്ഞ കാര്യങ്ങളുടെ പേരിൽ പരിഹാസത്തിന് വിധേയനാകേണ്ടി വരുമ്പോൾ അവയെ അതിജീവിച്ചതിനെ കുറിച്ചും താരം മനസ്സ് തുറന്നു. ഇതേതാ ഈ ഊള എന്ന് ചോദിക്കുമ്പോൾ മോനെ ഞാൻ സുധീർ എന്ന മറുപടിയാണ് കൊടുക്കാറ്. തെറി പറയുന്നവനും ഞാൻ നല്ല കമന്റ് മാത്രമേ കൊടുക്കാറുള്ളൂ. അതവന്റെ സംസ്കാരം, ഇതെന്റെ സംസ്കാരം. മെസ്സേജുകളും ഒരുപാട് വരുന്നുണ്ട്. എല്ലാത്തിനും മറുപടി കൊടുക്കാൻ പലപ്പോഴും പറ്റാറില്ല. എങ്കിലും പരമാവധി ശ്രമിക്കാറുണ്ടെന്നും താരം പറയുന്നു.